ഹായ് ഫ്രണ്ട്സ്, Maloos Rasakkoott മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ കണ്ട കിടിലൻ ബീഫാണ്. നല്ല ചോര ഉണ്ടല്ലേ, പിന്നെ മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകിയതാണ്, എന്നാലും ചോര തന്നെ ഉണ്ട്. നല്ല അത്രയും വെറൈറ്റീസ് ആണ്. അപ്പൊ നമ്മൾ ബീഫ് ഉപയോഗിച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ ഐറ്റം. അപ്പൊ നമ്മളുടെ ബീഫിലേക്ക് വേണ്ടത് ദേ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ച് വെച്ചിരിക്കുന്നതാണ്, അതിടണുണ്ട്. പിന്നെ നമ്മൾ കുരുമുളക് കുരുമുളകാണ് അത് പൊടിച്ച് വെച്ചതാണ്, അപ്പം അതുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി കുറച്ച് ഒരു കുറച്ച് ടീസ്പൂൺ, അല്ല കാൽ ടീസ്പൂൺ.
കുറച്ച് ടീസ്പൂണാ
പിന്നെ നമ്മൾ നമ്മുടെ ജാതിയുടെ ഇലയാണ്, അത് ഭയങ്കര ടേസ്റ്റ് കൂടാനായിട്ടുള്ള ഒരു സംഭവമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ തൊടിയിലുണ്ടായ വേപ്പിലയാണ്, അതും നല്ല സൂപ്പർ സാധനമാണ്. അപ്പൊ അത്ര ഇട്ട് ഇനി നമ്മൾ
മസാലപ്പൊടി ഒന്നല്ലേ
മസാലപ്പൊടി ഇടണുണ്ട്. അതിന് മുമ്പായിട്ട് കുറച്ച് ഉപ്പ് നമ്മൾ ഉപ്പിൽ വേവിക്കാൻ പോവുകയാണല്ലോ ആദ്യം. അപ്പൊ കുറച്ച് ഉപ്പിട്ട് പിന്നെ നമ്മൾ നമ്മുടെ പൊടിക്ക് മസാലപ്പൊടി അതിട്ട് ഇനി നമ്മളിതൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. മഞ്ഞപ്പൊടി കുറച്ചും കൂടി വേണോ അല്ലേ?
ഇരട്ടി കുറച്ചും കൂടി വേണം.
അപ്പോൾ കുറച്ചും കൂടി മഞ്ഞപ്പൊടി വേണമെന്നാണ് മാള് പറയണത്. അപ്പൊ നമ്മൾ കുറച്ചും കൂടി മഞ്ഞപ്പൊടി
മതി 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 മതി.
കൂടി തോന്നണ്
ഒന്നില്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കളരിക്ക് പുറത്ത്.
പുറത്ത്. അപ്പൊ ഇത്രയും സാധനം നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിതൊന്ന് ഉപ്പിൽ ഒഴിച്ചിട്ട് കാണാം. അപ്പൊ നമ്മുടെ ബീഫ് ഏകദേശം ഒന്ന് ഒരു വിസിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളെടുത്തു. അതിന് രണ്ട് വിസിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ എടുത്തു.
രണ്ട് വിസില്
അതിലേക്ക് നമ്മൾ ഇതേ എന്താ കരിക്ക്, കരിക്കല്ല, ഒരു ഇളനീരുന്ന ഏകദേശം പകുതി മൂ പകുതി മൂപ്പായ സാധനം ഇതാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടുന്നത്.
മന്നങ്ങ സാധനം.
ഇനി ഇത് മിക്സ് ചെയ്യണതാണ്, ഭയങ്കര ടേസ്റ്റാണ്. പകുതി മൂപ്പായ കരിക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട്
പതുക്കെ പതുക്കെ തെറിപ്പിക്കും. ഞാനിപ്പോ തന്നെ എടുത്തപ്പാ. എന്നിട്ടൊരു വിസിലങ്ങോട്ട് കേൾപ്പിക്കും.
ഇനി ഈ നെയ്യിൽ കിടന്നിട്ട് ഇതൊന്ന് ഒരു വിസിൽ ഓക്കെ
ഒരു കയ്യിലെടുത്തത് മുക്കിയിടാഞ്ഞില്ലേ,
ഇപ്പൊ തിന്നാൻ പറ്റുമോ?
വേവട്ടെ. അതല്ല അതല്ല അതല്ല, ആ മറ്റേ കയ്യിലെടുക്കും അലത്ത.
അല്ലേ?
അതെടുത്ത ഞാൻ ചാറ് കോരിയൊക്കെ ഇട്ടില്ല.
എന്നെ കാണിച്ചേ. ഹായ്.
ഓ ഞാനിതാ കളിച്ച് അവശതയെ വന്ന് നിൽക്കുന്നു. പറടാ, അതാണ്ട വിയർത്ത് കുളിച്ച്.
ഞാൻ കളിച്ച ആവശ്യത്തിനായി വേണമെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ തരാം.
കണ്ടോ എന്താണെന്നറിയോ രണ്ടും.
ഇത് അവിടെ കിടക്കാൻ തുടങ്ങി. എന്താ യൂണിക്കോൺ?
എവിടെ യൂണിക്കോൺ? യൂണിക്കോൺ.
യൂണിക്കോൺ.
അപ്പൊ നമ്മള് ഈ തേങ്ങാക്കൊത്തിടുമ്പോ കുറച്ചും കൂടി ഉപ്പ് ആവശ്യമായിട്ട് വരും. അപ്പൊ പൊടിക്ക്
ഉപ്പ് കുറവുണ്ടെന്ന് പറഞ്ഞാ പോരട്ടേക്കണത്. കൊറേ ഉപ്പിടല്ലേ ഏട്ടാ.
ആ
എന്തൊരു പണിട്ടത്.
പൊടിക്കിട്ടിട്ടുള്ളു, പൊടിക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഈ തേങ്ങാക്കൊത്തൊക്കെ ഇതിലേക്കൊന്ന് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനിയൊരു വിസിലിട്ടിട്ട് വരാം.
ഇപ്പൊ നോക്കിയെന്നെ, എന്നെ നോക്കി. എന്നെ സൂപ്പറല്ലേ?
സൂപ്പറാണ്. വയർപ്പുഴ നോക്കി
ഇത് കറക്റ്റാണെന്ന് നോക്കിയേക്ക്. അപ്പൊ കൂട്ടുകാരെ, നമ്മളുടെ ബീഫ് കറി റെഡിയാക്കാനായിട്ടുള്ള ഒലത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള സവാള ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ ആദ്യമായിട്ട് മല്ലിപ്പൊടി മല്ലിപ്പൊടി രണ്ട് ടീസ്പൂണാണ്. അപ്പൊ മല്ലിപ്പൊടി ഇടേണ്. അതിനുശേഷം നമ്മൾ അതിലേക്ക് മുളക് പൊടി മുളക് പൊടി ഒരു ടീസ്പൂണാണ്. അത് മുളക്
മുളക് പൊടി പോരാണ്ട് വരും.
പോരാണ്ട് വരുമോ?
ഉം.
മുളക് പൊടി പോരാന്നാണ് മാള് പറയണത്. അപ്പം ഒരു ടീസ്പൂണും കൂടി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യട്ടെ കേട്ടോ.
മഞ്ഞപ്പൊടിയോ
മഞ്ഞപ്പൊടി ഉണ്ട്, മഞ്ഞപ്പൊടി ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ മെയിൻ സാധനമായിട്ടുള്ള മസാലപ്പൊടി മസാലപ്പൊടി ഏകദേശം നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ കുടഞ്ഞുടഞ്ഞാണ് ഇടുന്നത്.
ടീസ്പൂൺ മല്ലിപ്പൊടി. ഉം, അത് മതി, കരിയും.
അപ്പോൾ നമ്മൾ രണ്ട് ടീസ്പൂൺ ഓളം മസാലയും ഇട്ടു. അതൊന്ന് ആഹാ നല്ല മണം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പിൽ വേവിച്ചിരിക്കുന്ന നമ്മുടെ എന്താണ് ഇളനീർ ബീഫ്, ഇളനീർ ബീഫാണ്. അത് ഇളനീര് ഇട്ടിട്ടുള്ള ബീഫ്. അതിൻ്റെ ആദ്യം അതിൻ്റെ ചാറ് അങ്ങോട്ട് ഒഴിക്കണം.
മറ്റേ
അപ്പോൾ നമ്മുടെ ആ ഇളനീര് ഇട്ട അതിൻ്റെ ബീഫിൻ്റെ ചാറ് ആദ്യം ഒഴിച്ചിട്ട് നമ്മൾ ആ ബീഫും ഇളനീരും കൂടി ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്തെടുക്കാൻ പോകണം കേട്ടോ. ഓക്കേ, നമ്മൾ തീ കുറച്ച് കൂട്ടി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ബീഫ് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി സെറ്റ് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളുടെ ഇളനീർ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. കണ്ട, ഒന്ന് കാണിച്ചെന്ന്. അടിപൊളി കിടുക്കാച്ച സാധനം ഇളനീർ ബീഫ് കറി. അപ്പൊ ഈ ഇളനീരും ഇതൊക്കെ കൂടി ഭയങ്കര ടേസ്റ്റ് ആയിക്കോളും. നമ്മളിനി ചോറിന് നമ്മ കാണിച്ചു തരാം ഇത് എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നുള്ളത്.
ആരാണ് വെച്ചത്?
ഞാൻ ആ
ഞാൻ.
അടിപൊളി. കാണുമ്പോ തന്നെ ആഹാ.
എന്താ ഭംഗി.
അപ്പൊ മാളൂസാണ് ടേസ്റ്റ് ചെയ്യുന്നത്, കാരണം ഞാനാണല്ലോ ഉണ്ടാക്കിയത്. അത് കാരണം മാളൂസിനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിക്കണാണ്. ആഹാ,
അപ്പോൾ നമുക്ക് ഇളനീർ ബീഫ് കറി എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഓ ഇളനീർ ബീഫ് കറിയാണ്. അതായത് നിങ്ങൾ ഒരിക്കലും കഴിച്ചിട്ടുണ്ടാവില്ല ഇതാരും. എങ്ങനെ ഉണ്ടെന്നൊന്ന് പറഞ്ഞേ.
നല്ല ചൂടാണ്.
നല്ല ചൂടൻ ഇളനീർ ബീഫ് കറിയാണ്. ഇപ്പൊ ഇളനീരും ബീഫും കൂടി.
ബീഫും ഇളനീരും കൂടി നമുക്ക് കഴിച്ചു നോക്കാം.
ആ ഓ അടിപൊളി സാധനം, കിടുക്കാച്ചി.
അതിന്റെ കൈവളം
ഉം. കാണുമ്പോ തന്നെ ഞാൻ പറയാനുള്ള, കഴിക്കണമെന്ന് പറയട്ടെ എങ്ങനെയുണ്ടെന്ന്.
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. എരിവൊക്കെ പാകം, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. ഉം.
ചോറി കുഴച്ചിട്ട് കഴിച്ചോട്ടെ. ചാറൊക്കെ കൂട്ടിയാകുമ്പോഴോ
അടിപൊളിയായിരിക്കുള്ളൂ.
പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
അവന്മാര് അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ട്. അവന്മാർക്ക് പക്ഷേ ഉപ്പിലും എന്താണ് കൊടുത്തിരിക്കുന്നത്, അവന്മാർക്ക് എരിവ് ഇഷ്ടമല്ല, അത് കാരണം.
ഞാൻ ഉപ്പിലുണ്ടത്
വാവ്. അപ്പൊ എല്ലാവർക്കുമായിട്ട്.
എല്ലാവരും കൂടി കഴിച്ചോളൂ.
അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയുള്ളൂ. കൂടുതൽ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളും വിശേഷങ്ങളും
സൂപ്പറാണ്. പക്ഷെ ഇത്തിരി മല്ലിപ്പൊടി കൂടി പോയിട്ടുണ്ട്. മല്ലിപ്പൊടി കുറക്കുക.
അപ്പൊ കൂടുതൽ രസകരമായിട്ടുള്ള കാഴ്ചകളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ Tata.
Tata, bye bye, okay, see you.
അത് കണ്ടാ മോനെ കിടുക്കാച്ചി സാധനം.